നാടുമുഴുവൻ ബാറ് തുറന്നുകൊണ്ടല്ല ലഹരിക്കെതിരെയുള്ള പോരാട്ടം നടത്തേണ്ടതെന്ന് രമേശ് ചെന്നിത്തല. രാസലഹരിക്കെതിരെയുള്ള നീക്കങ്ങൾ ഗവൺമെന്റ് നടത്തണം. പോലീസും എക്സൈസും സംയുക്തമായി ഇതിനെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ യുവത്വത്തിനെ തകർക്കുന്ന ലഹരി മാഫിയക്കെതിരെ പൊതുജന പ്രതിരോധം തീർക്കുന്നതിന് ഭാഗമായി രമേശ് ചെന്നിത്തല നയിക്കുന്ന പതിമൂന്നാമത് വാക്ക് അഗൈൻസ്റ്റ് ഡ്രഗ്സ് സമൂഹ നടത്തം പരിപാടി കട്ടപ്പനയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് രമേശ് ചെന്നിത്തല ഇക്കാര്യം വ്യക്തമാക്കിയത്. കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന നമ്മുടെ യുവതലമുറയെ അന്താരാഷ്ട്ര മയക്കുമരുന്ന് ലോബി ലക്ഷ്യം വെച്ചുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. അന്താരാഷ്ട്ര ലഹരി മാഫിയ ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തുടനീളം പിടിമുറുക്കുകയാണ്. ഇതിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കണം. ചെറുപ്പക്കാരെ രാസലഹരിയിൽ വ്യാപിപ്പിക്കാനുള്ള നീക്കങ്ങൾ വളരെ ഗൗരവത്തോടെ കാണണമെന്നും രമേശ് ചെന്നിത്തല പറഞ്ഞു. കേരളം ഒരു കൊളംബിയയാകാൻ പാടില്ല, പഞ്ചാബാകാൻ പാടില്ല. ഇതിനുവേണ്ടി നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
അതിൽ നിന്ന് പുതിയ തലമുറയെ രക്ഷിക്കണ്ടേ? സ്വന്തം അച്ഛനെയും അമ്മയെയും കൊല്ലുന്ന കുട്ടികൾ. ഒരാൾ തിരുവനന്തപുരത്ത് രാസലഹരിയുടെ സ്വാധീനം മൂലം അഞ്ചു പേരെ കൊന്നു, സ്വന്തം മാതാവിനെ കൊല്ലുന്നു. എന്നിട്ട് പറയുന്നു എനിക്ക് ജന്മം നൽകിയതിനുള്ള പ്രതിഷേധമാണെന്ന് പറയുന്നു. നമ്മൾ ജീവിക്കുന്ന ഈ സമൂഹം ഇത് അംഗീകരിക്കുമോ? അംഗീകരിക്കേണ്ടതാണോ? ചെറുപ്പക്കാരെ രാസലഹരിയിലും ലഹരി പദാർത്ഥങ്ങളിലും വ്യാപിപ്പിക്കാനുള്ള നീക്കം നടക്കുന്നത് വളരെ ഗൗരവത്തോടെ നമ്മൾ കാണണം.
കട്ടപ്പന സ്കൂൾ കവലയിൽ നിന്നും നിരവധി പ്രവർത്തകരുടെ അകമ്പടിയോടെയാണ് ലഹരിക്കെതിരെയുള്ള സമൂഹ നടത്തം ആരംഭിച്ചത്. വാദ്യമേളങ്ങളുടെയും നിശ്ചല ദൃശ്യങ്ങളുടെയും അകമ്പടിയോടുകൂടിയാണ് പരിപാടി നടന്നത്. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ പുഷ്പാർച്ചനയും നടത്തി.
പ്രതിരോധ യാത്ര ലഹരിക്കെതിരെ സമൂഹ നടത്തം. ലഹരി തീർത്ത ഇരുളിൽ.
തുടർന്ന് കട്ടപ്പന മിനി സ്റ്റേഡിയത്തിലെത്തിയതിനു ശേഷമാണ് പൊതുയോഗം നടന്നത്. പൊതുയോഗത്തിൽ രമേശ് ചെന്നിത്തല ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരിയുടെ വ്യാപനം തടയാൻ ശക്തമായി പോരാടും. ജീവിതത്തെക്കാൾ വലിയ ലഹരിയില്ല. ലഹരി മുക്തമായ ഒരു കേരളം.
കോഴിക്കോട് നിന്നുമാണ് പരിപാടി ആരംഭിച്ചത്. സംസ്ഥാനത്തിന്റെ വിവിധ ജില്ലകളിൽ പര്യടനം നടത്തിയതിനു ശേഷം എറണാകുളത്ത് സമാപിക്കും. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ രൂപം കൊണ്ട രാഷ്ട്രീയ ഹരിത മുന്നേറ്റമാണ് പ്രൗഡ് കേരള. ഇവരുടെ നേതൃത്വത്തിലാണ് ഈ പരിപാടി സംഘടിപ്പിച്ചത്. ജില്ലയിലെ പ്രധാന യു ഡി എഫ് നേതാക്കൾ, പ്രവർത്തകർ, വിവിധ മത സാമുദായിക സാംസ്കാരിക സംഘടനാ നേതാക്കൾ എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.